കാപ്പ കേസിലെ പ്രതിയെ പിടിക്കാൻ ഒരു രഹസ്യ വിവരം കിട്ടി കണ്ണൂർ ടൗൺ CI Sreejith കൊടേരിക്ക്. അത് വളരെ വിശ്വസനീയമായ ഒരു വിവരമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ഉടൻ തന്നെ ആ വിവരം ഫോളോ ചെയ്തു. മണലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷഹദ് എന്നയാളുടെ വീട്ടിൽ കാപ്പ കേസിലെ പ്രതികളുണ്ട്, കൂട്ടാളികളും ഉണ്ടെന്നുള്ളതായിരുന്നു വിവരം. ഏതായാലും ശ്രീജിത്ത് കൊടേരിയും അയാളുടെ കൂടെയുള്ള ഡാൻസാഫ് സംഘവും അവിടുത്തെ SIമാരെ ദീപ്തിയും അനുരൂപും അവരുടെ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കൂടെ വീട് വളയാൻ തീരുമാനിച്ചു. അവരെല്ലാവരും കൂടെ പോയി വീട് വളഞ്ഞു. CI Sreejith വീടിനുള്ളിൽ കയറി. അത് ഷഹദിൻ്റെ വീട് തന്നെയായിരുന്നു. അയാളൊരു അവിടെ വാടകയ്ക്ക് ഒരു ക്വാർട്ടേഴ്സിൽ താമസമാണ്. അവിടെ ചെന്നപ്പോൾ ഷഹദിൻ്റെ ഉമ്മ വീട്ടിലുണ്ട്. അവരെ തട്ടം ഇട്ട് നിൽക്കുകയാണ്. പക്ഷെ അവർ പരുങ്ങുന്നു. CIക്ക് സംശയമായി. വനിതാ SIയും കൂടെയുണ്ട്. അവരെ തടഞ്ഞു നിർത്തി. എന്താണ് ഇത്ര വലിയ പരുക്കം, ഇങ്ങനെ ഈ പരുങ്ങൽ? ഏതായാലും അവരെ കൈയെല്ലാം വിറയ്ക്കാൻ തുടങ്ങി. ആ കൈ പരിശോധിച്ചപ്പോൾ കൈക്കുള്ളിൽ അവിടെ MDMA 1.40 gram MDMA അവരെ കൈവശിരിക്കുന്നു. അപ്പോൾ ഉമ്മ സീനത്താണ് വിൽപ്പനക്കാരി, മകനാണ് ഷഹദ്. മകൻ വീട്ടിലില്ല. ഇമ്മീഡിയറ്റായിട്ട് അത് മകസിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തു. സീനത്തിന് 48 വയസ്സുണ്ട്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ വീടൊന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പം ഇവരുടെ കട്ടിലിനടിയിൽ ഒരു വലിയ വടിവാള്. അത് തന്നെയല്ല, അതിനടുത്ത് മറ്റൊരു സാധനം കൂടെ, നഞ്ചക്കൂടെ. അപ്പോൾ ആയുധങ്ങളും ഉണ്ട് വീട്ടിൽ. ഉമ്മയാണ് MDMA വിൽക്കുന്നത്. ആരും അവരോട് അധികം കസർത്ത് കയറി കളിക്കത്തില്ല. സ്ത്രീയാണ്. സീനത്തിന് 48 വയസ്സുണ്ട്. ഈ സമയത്ത് ആ വീട്ടിലെ അവരുടെ മകൻ ഷഹദ്, അയാളൊരു സ്കൂട്ടറിൽ അവിടെ വന്നു. അപ്പോൾ ഷാഹിദ് അനാസ് ആണ് ആ സ്കൂട്ടറിൽ വന്നത്. അയാളെ പരിശോധിച്ചു. അയാളുടെ കയ്യിൽ അപ്പം കുറേ കഞ്ചാവ്, ഏകദേശം 350 ഗ്രാം കഞ്ചാവ് അവൻ്റെ, അതും അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു ഗുണ്ടയെ തപ്പി, കാപ്പാ കേസിലെ പ്രതിയെ തപ്പി അവർ പോയതാണ്. അതൊരു റിലയബിൾ ഇൻഫർമേഷൻ ആണെന്ന് വിചാരിച്ചാണ് അങ്ങേക്ക് പോയത്. പട്ടർത്ത് റഹീം എന്ന് പറഞ്ഞ ഒരു ഗുണ്ടയാണ് കാപ്പ കേസിലെ പ്രതി. ടൗൺ CI സംഘവും കുറച്ച് നാളുകളായി ഇയാളെ തപ്പി നടക്കുകയാണ്. അന്നേരമാണ് ഈ രഹസ്യ വിവരം ലഭിച്ചത്. അത് മണലിലെ, കണ്ണൂർ ടൗണിൽ തന്നെ മണലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആ ഷഹദിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് കാപ്പ കേസ് പ്രതി സംഘവും. അങ്ങനെയാണ് അവിടെ എത്തിയത്. എന്തായാലും ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഉമ്മയുടെ ഈ പരുങ്ങൽ. ഒരു സംഭവത്തിന് പോയി കഴിഞ്ഞപ്പം അതല്ല, ആ വീട് മൊത്തം ഉമ്മയും മക്കളും എല്ലാം MDMA കച്ചവടക്കാരും അത് അതോടൊപ്പം തന്നെ കഞ്ചാവ് കച്ചവടക്കാരെന്ന് പോലീസ് മനസ്സിലായി. അവിടെ തന്നെ ഉമ്മയെ അറസ്റ്റ് ചെയ്തു, പക്ഷെ ആ മകനെ അറസ്റ്റ് ചെയ്തു. മകന് ഈ സമയത്ത് അവിടെ ഇങ്ങനെ പോലീസ് വന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ ഒരു സ്കൂട്ടറിൽ അറിയാതെ എത്തിയെന്ന് പറയുന്നു. അവിടെ എത്തിയപ്പം അയാളെ സ്കൂട്ടർ പരിശോധിച്ചു, അയാളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോഴാണ് അയാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചത്. അപ്പോൾ ഉമ്മയും മരുമകനും കഞ്ചാവ് കച്ചവടക്കാരാണ്. കണ്ണൂർ ടൗൺ CI ശ്രീജിത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് വനിതാ SIയും മറ്റൊരു SIയും അവരാ വീട് മുഴുവൻ പരിശോധിച്ചപ്പം അത് മൊത്തമായിട്ട് ഒരു കഞ്ചാവ് വിൽപ്പനയുടെ MDMAയുടെ കേന്ദ്രം തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ ഈ ഗുണ്ടകൾ പലരും അസൈലം എടുക്കുന്നത്, അവിടെ വന്ന് രഹസ്യമായിട്ട് താമസിക്കുന്നത്. എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നത് ഉമ്മ തന്നെയാണെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മരുമകനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലെ ഈ സ്ത്രീ MDMA വിറ്റപ്പോഴാണ് എനിക്ക് കൊല്ലംകാരിയായ അനില രവീന്ദ്രൻ്റെ കേസ് ഓർമ്മ വന്നത്. കാരണം അനില രവീന്ദ്രൻ ദാസ് എന്ന് പറഞ്ഞ സ്ത്രീയെ ബാംഗ്ലൂരിൽ നിന്ന് കാറിലാണ് ലഹരി സാധനങ്ങളുമായി കേരളത്തിൽ വരുന്നത്. എറണാകുളത്ത് വെച്ച് അവരെ 3 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴേ കഴിഞ്ഞ മാസം അവരെ കൊല്ലത്ത് വെച്ച് പോലീസ് പരിശോധിച്ച് അവരെ കാറ്, ആ കാറിൽ നിന്ന് 50 ഗ്രാം MDMA police പിടിച്ചെടുത്തു. അതിന് കേസെടുത്തു. വീണ്ടും പരിശോധിച്ചപ്പം ഒരു 50 ഗ്രാം കൂടെ അവരെ സ്വകാര്യ ഭാഗത്തു നിന്നാണ് പിടിച്ചെടുത്തത്. അത് അവർ അംഗീകരിച്ചില്ല. കാരണം പോലീസിന് സംശയം തോന്നി. അവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞപ്പോഴാണ് സ്വകാര്യ ഭാഗത്ത് ഏകദേശം 40-45 ഗ്രാം MDMA കൂടെ കിട്ടിയത്. കാരണം അവർ അങ്ങനെ കടത്തുന്നവരാണ്. നേരത്തെ എറണാകുളത്തും അതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പെരിനാട് ഇടവട്ടം സ്വദേശിനിയായ അനില ചന്ദ്രൻ കേരളത്തിൽ 2-3 സ്ഥലങ്ങളിൽ ഇതുപോലെ കാറിൽ MDMA കൊണ്ടുവന്നപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഹോൾസെയിലും റീറ്റെയിലായിട്ടും അനില രവീന്ദ്രൻ ചെയ്യുന്ന ബിസിനസ്സാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് സാധാരണഗതിയിൽ കാറിൽ അവർ ഈ സാധനം കൊണ്ടുവരുന്നത്. നേരത്തെ ഇവരെ ഇന്ത്യൻ ജിഹാദ് ബഷീർ എന്ന് പറഞ്ഞ ആളോടൊപ്പം എർലിൻ ബേബി, പിന്നെ അനില എന്ന് പറഞ്ഞ 3 പേരെ ഒപ്പം ഇവരെ എറണാകുളത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. IT പ്രൊഫഷണൽസാണ് മറ്റ് 3 പേരും. ആ സമയത്താണ് സിന്തറ്റിക് ഡ്രഗ്സ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. അപ്പോൾ സ്ത്രീകൾ പൊതുവേ പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ധാരാളമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇപ്പം തന്നെ പിടിച്ചെടുത്ത പോലെ തന്നെ ഇനിയും പല സ്ഥലത്തും ഇതുപോലെ സ്ത്രീകൾ മുന്നിട്ട് നിന്ന് കച്ചവടം ചെയ്യുന്നത്, സ്ത്രീകളായതുകൊണ്ട് അവരെ പിടിക്കാനായിട്ട് പോലീസ് തയ്യാറാകില്ല എന്നൊരു ധാരണയാണ്. അങ്ങനത്തെ ധാരണയൊന്നും വേണ്ട. ഇപ്പം തന്നെ കണ്ണൂർ ടൗൺ SHO പിടിച്ചത് കണ്ടല്ലോ. സീനത്തിൻ്റെ കയ്യിലിരുന്ന സമയത്ത് തന്നെ പിടിച്ച് അന്നേരം തന്നെ അറസ്റ്റ് ചെയ്തു, മറ്റ് നടപടികളൊക്കെ നടത്തിയിരിക്കും. കൊല്ലത്തെ പോലീസ് ഓഫീസർ അനിലയെ നേരത്തെ കണ്ടിട്ടുണ്ട്. അവരെ കാറ് അടിച്ച് കസറി ഇങ്ങനെ വിടുന്ന കണ്ടപ്പോൾ സംശയം തോന്നി ഫോളോ അപ്പ് ചെയ്ത് അവരെ കാറ് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് 50 ഗ്രാം MDMA പിടിച്ചെടുത്തത്. പിന്നെ അവരുടെ സ്വകാര്യ ഭാഗത്തു നിന്ന് വീണ്ടും ഒരു 40-45 ഗ്രാം കൂടെ പിടിച്ചെടുത്തു. അത് അറസ്റ്റ് ചെയ്ത് അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് കേരളത്തിലെ MDMA വിൽപ്പനക്കാരും പുരുഷനും സ്ത്രീയും ഒരുപോലെ വിൽക്കുന്നു. ചില കുടുംബം അടച്ചു വിൽക്കുന്നതാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഉമ്മയും വിൽക്കുന്നു, മകനും വിൽക്കുന്നു, മരുമകനും വിൽക്കുന്നു. അത് മൊത്തമായ വീട്ടുകാരുടെ main source of income MDMA കച്ചവടവും കഞ്ചാവ് കച്ചവടവുമാണ് എന്ന് ആണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. തൃക്കാക്കര ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് MDMA, LSD stamp ഇതൊക്കെ വിൽക്കുന്നത് IT പ്രൊഫഷണൽസാണ് ഇപ്പോൾ പൊതുവേ. അങ്ങനെ 3 പേരെയാണ് എറണാകുളം DCP Aishwarya Dogra കിട്ടിയ ഒരു ടിപ്പ് ഓഫ് അനുസരിച്ച് 3 പേരെ അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് 2.5 ഗ്രാം MDMA കിട്ടി, LSD സ്റ്റാമ്പുകൾ കിട്ടി, ആഷിഷ് ഓയിൽ കിട്ടി. അത് വാങ്ങാൻ വന്നവരെ കൂടെ കൂടി അവിടെ എറണാകുളത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അത് രമ്യ വിമൽ എന്ന് പറഞ്ഞ 23-കാരി, നോർത്ത് പരവൂരുള്ളതാണ്. അർജിത് ഏഞ്ചൽ, അത് 24 വയസ്സേ ഉള്ളൂ. അജ്മൽ ജോസഫ് 24 വയസ്സ്, ഗുരുവായൂരുകാരനാണ്. അരുൺ ജോസഫ് 24 വയസ്സ്, പരവൂർകാരനാണ്. അപ്പോൾ വാങ്ങാൻ വരുന്നവരും, കാരണം ഫ്ലാറ്റിൽ വന്ന് ഇവർ രഹസ്യമായിട്ട് IT പ്രൊഫഷണൽസാണ് വാങ്ങിച്ചുകൊണ്ട് പോകും. അതൊരു നല്ല ബിസിനസ്സായിട്ട് അത് ധാരാളം പണം ഉണ്ടാക്കുന്നവരാണ് IT-കാർ. ഇത് MDMA എത്ര കുറഞ്ഞാലും ശരി കൈവശം വെച്ചാൽ അതിന് തീർച്ചയായിട്ടും പോലീസ് കേസെടുക്കും. കഞ്ചാവ് വലിക്കുന്ന ക്വാണ്ടിറ്റി കൈവശം എന്ന ചിലപ്പം കേസെടുക്കാതെ ജാമ്യത്തിൽ കേസെടുക്കും, പക്ഷേ ജാമ്യത്തിൽ വിടും. ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി MDMA ആണെങ്കിലും ശരി അതിൽ അറസ്റ്റ് ചെയ്യും, റിമാൻഡ് ചെയ്യുകയും ചെയ്യും. അത് മനസ്സിലാക്കിക്കോണം. ചില ആൾക്കാർക്ക് ശേഷം ജാമ്യം കിട്ടുന്നത് കഞ്ചാവ് വലിക്കുന്നതിന് ആവശ്യമായ ക്വാണ്ടിറ്റി കയ്യിൽ ഇരിപ്പുള്ളൂ എങ്കിൽ. പക്ഷെ കൂടുതലുണ്ടെങ്കിലും ശരി, ഹൈബ്രിഡ് കഞ്ചാവിനൊക്കെ ആണെങ്കിലും ജാമ്യം കിട്ടാൻ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് വലിക്കുന്നവരും കൊടുക്കുന്നവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി അനുസരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യം കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്, നല്ല ശിക്ഷയും കിട്ടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തി നിങ്ങൾക്ക് പണം ഉണ്ടാക്കാമെന്ന് ആരും വിചാരിക്കരുത്. അത് ഇപ്പോഴത്തെ IT-കാർ പലർക്കും IT-കാരാണെങ്കിലും ശരിക്കുള്ള ജോലി ചെയ്തിട്ടുള്ള ഇൻകം വരാത്തതുകൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള LSDയും ഈ ഹൈബ്രിഡായിട്ടുള്ള കഞ്ചാവുകളും അതുപോലെ തന്നെ ഓയിലുകളും ഒക്കെ അവർ വിൽക്കുന്നത്. അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറിക്കോണം. ശിക്ഷ കഠിനമാണ്. അത് വിൽക്കാനായിട്ട് വേണ്ടി പണം മുടക്കുന്നവരും ഇവരോടൊപ്പം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അവർക്ക് ഇത് വാങ്ങാൻ പണം കൊടുക്കുന്നവരും സൂക്ഷിക്കുക. കാരണം പിടിക്കപ്പെട്ടു പോയാൽ 6ഉം 7ഉം അല്ലെങ്കിൽ 10 വർഷം വരെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ജീവിതം താറുമാറാകും എന്നും എല്ലാവരും ചിന്തിക്കണം.